Friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ദ്രൗപദിദർശം ഭാഗം 14. രചന FousiyaNoushad. കുറച്ചു നേരം കഴിഞ്ഞതും ജാനു വന്നു. ഫ്രഷായ ശേഷം അവൾ ശിവാനിയുടെ അടുത്തേക്ക് വന്നു. ശിവ, എനിക്ക് നിന്നോട് ഒരുപാട് കാര്യം പറയാനുണ്ട് പെണ്ണെ. അവൾ ശിവാനിയുടെ കൈകളിൽ പിടിച്ചു. ജാനുവിന്റെ വീട് എവിടെയാ? എന്റെ വീട് ട്രിവാൻഡ്രം ആണെടി. വീട്ടിലെ അമ്മ, 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു അനിയൻ, പിന്നെ അച്ഛൻ. അച്ഛനെക്കുറിച്ചൊന്നും പറയാത്തേ നല്ലത്, കള്ളുകുടിയാ. എനിക്കവിടുത്തെ ഹോസ്പിറ്റലിൽ ജോലി കിട്ടിയപ്പോൾ വീട്ടിലെ പ്രാരാബ്ദം കൊണ്ട് ഞാൻ ഇറങ്ങിയതാ. ഇടയ്ക്ക് വീട്ടിൽ പോവും. ഞാൻ പോയില്ലെങ്കിലും പൈസ കൃത്യമായി അയക്കും. അതാ വീട്ടിലേക്കുള്ള ഏക വരുമാനം. അവൾ ഇടർച്ചയോടെ പറഞ്ഞു. പെട്ടെന്ന് തന്നെ അവൾ പുഞ്ചിരിച്ചു. നമ്മുടെയൊക്കെ ജീവിതം ഓരോ കഥയാ ശിവ, വ്യത്യസ്തമായ കഥകൾ, പ്രതീക്ഷിക്കാത്ത വഴിത്തിരിവുകളാ അതിൽ മുഴുവൻ. അത് പോട്ടെ, ശിവയെക്കുറിച്ച് പറയൂ. എനിക്കങ്ങനെ പ്രത്യേകിച്ച് കഥകളൊന്നുമില്ല. എനിക്ക് അമ്മയും അനിയത്തിയും ഉണ്ട് ജാനു. രാവിലെ താൻ ആരും ഇല്ലെന്നല്ലേ പറഞ്ഞത്? ഉണ്ടടാ, അമ്മയും അനിയത്തിയും ഉണ്ട്, ശ്യാമ. പക്ഷെ അവരൊക്കെ ഞാൻ കണ്ടിട്ട് കുറേ കാലമായി. വീട് വിട്ടിറങ്ങിയതാ. ഞാൻ ജീവനോടെ ഉണ്ടോ എന്ന് പോലും അവർക്കറിയില്ല. ശിവ, നീ എന്താ പറയുന്നേ? അതെ, പോവണം, എല്ലാവരെയും കാണണം. അതിന്റെ സമയം നോക്കി ഇരിക്കുക ഞാൻ. എനിക്ക് വേറെയും കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ തീർത്തിട്ട് വേണം എനിക്ക് പോവാൻ. എല്ലാം നടക്കും ശിവ, നീ പേടിക്കണ്ട, ദൈവം നമ്മുടെ ഒപ്പമുണ്ട്. ശിവയ്ക്ക് അത് കേട്ട് ചിരിയാണ് വന്നത്. ദൈവം അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു മനുഷ്യനെ പരീക്ഷിക്കുമോ? വീണ്ടും വീണ്ടും എന്റെ കൃഷ്ണ, എന്നോട് പൊറുക്ക് നീ, അത്രയ്ക്ക് ഞാൻ മടുത്തു. എന്നെ എന്തിനാ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ദർശു അശ്വിക്കും ഔട്ട് ഹൗസിലുണ്ടായിരുന്നു. ദർശു ഗൗരവത്തിലാണ്. ആശു കാര്യമായിട്ട് എന്തൊക്കെയോ ഡീറ്റെയിൽസ് നോക്കുന്നുണ്ട്. എടാ, ആ പെണ്ണ് ദ്രൗപദി, അവളുടെ യഥാർത്ഥ പേര് ശിവാനി എന്നാ. ഏ, ആണോ? നീ എങ്ങനെ അറിഞ്ഞു? ഞാൻ അവളുടെ നേരത്തെ തന്നെ അവളുടെ ഡീറ്റെയിൽസ് കണ്ടിരുന്നു. അവൾ ഔട്ട് ഹൗസിൽ താമസിക്കുന്ന സമയത്ത് അവളുടെ ഒരു ID proof ഞാൻ ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ ഞാൻ ആരോടൊന്നും സൂചിപ്പിച്ചില്ല എന്ന് മാത്രം. അവൾ നമ്മളോട് നുണ പറയുകയായിരുന്നു. എന്തിനാടാ? ഷ്യാമിനെ ഭയന്നെന്നാ പറഞ്ഞേ. അതാവണ്ടാ, ആ കുട്ടി പാവാ. എന്നിട്ട് നീ അവളെക്കുറിച്ച് അന്വേഷിച്ചോ? അവളുടെ നാടെവിടെയാ? യെസ്, അവളുടെ സ്ഥലം ബാലരാമപുരമാണ്. അവൾക്ക് ഫാമിലി ഉണ്ട്. അവൾ ബാക്കി പറഞ്ഞതൊക്കെ സത്യമാണ്. അമ്മ, അനിയത്തി, രണ്ടാനച്ഛൻ. ശ്യാം അയാളുടെ മകനാണ്. പേര് മാത്രമാണ് അവൾ മാറ്റി പറഞ്ഞത്. അതുകൊണ്ട് അവളോട് ഞാൻ ഇതുവരെ അതിനെപ്പറ്റി ചോദിക്കാതിരുന്നത്. പക്ഷേ ആശി അത് കേട്ട് ആലോചനയിലായി. ബാലരാമപുരം, അതാണോ അവളുടെ നാട്? അതെ. ഓക്കെ, എന്നിട്ട് നീ അവളോട് ഇഷ്ടം പറഞ്ഞോ? അതിനുള്ള സമയമായിട്ടില്ല ആശി. അവളെന്തോ പ്രശ്നത്തിലാണ്. അവൾ ഇന്ന് വന്ന കോലം കണ്ടോ നീ? എന്തോ പ്രശ്നമുണ്ട് അവക്ക്, അത് കണ്ടെത്തണം. മാത്രമല്ല ഇന്ന് അവൾ എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു. 2 ഡേ ലീവ് ചോദിച്ചു. നമുക്ക് അന്വേഷിക്കാം ദർശ്. അവളുടെ പ്രശ്നം ആ ശ്യാമ തന്നെയായിരിക്കും. ഞാൻ നോക്കട്ടെ, ഇനി അവക്കൊരു കുഴപ്പം ഉണ്ടാവരുത്, ആശി പറഞ്ഞു. പറഞ്ഞതുപോലെ ആ ദിവസം എത്തി. ശ്യാമുമായുള്ള രജിസ്റ്റർ മാരേജ്. പിടയുന്ന ഹൃദയവും കരഞ്ഞു വീങ്ങിയ കണ്ണുകളുമായി ശിവാനി രജിസ്റ്റർ ഓഫീസിലെത്തി. അവളെ കാത്ത് കഴുകൻ കണ്ണുകളോടെ ശ്യാം ഉണ്ടായിരുന്നു.
നീ വന്നു അല്ലേ? ഗുഡ്. അപ്പോ അനുസരിക്കാൻ തന്നെ നീ തീരുമാനിച്ചു. നീ ഒരു സംഭവം തന്നെ ശിവാനി. അവളുടെ കയ്യിൽ അവൻ പിടിച്ചതും അവൾ കൈയെടുത്തു മാറ്റി. തൊടരുതെന്നെ. ഓഹോ, ഞാൻ തൊട്ടാ ഉടനെ പോവുകയൊന്നുമില്ലല്ലോ. എന്തായാലും എന്റെ ഭാര്യയാവാൻ പോവുകയല്ലേ. സമയായി, വാ ശ്യാം. ശ്യാമിന്റെ ഒപ്പം അവന്റെ രണ്ട് സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. ശിവാനി അമ്പലനടയിൽ നിന്ന് മനമുരുകി പ്രാർത്ഥിച്ചു. കണ്ണാ, എന്നെ കൈവിടല്ലേ. ഒരിക്കലും ശ്യാമിന്റെ ഭാര്യയാവാൻ എനിക്ക് താല്പര്യമില്ല. ഒരിക്കലും ആ താലി എന്റെ കഴുത്തിൽ വീഴരുതേ കണ്ണാ, ഇതെങ്കിലും ഒന്ന് കേൾക്കണേ. അവളുടെ കണ്ണിൽ നിന്ന് നീർത്തുള്ളികൾ അടർന്നു വീണു. ശ്യാമും അവളും ഒപ്പം പ്രാർത്ഥിച്ചു. എന്താ കുട്ടി ഇത്? നല്ലൊരു മുഹൂർത്തത്തിൽ കരയുകയോ? ഇതൊരു അശുഭലക്ഷണമാണല്ലോ, പൂജാരി ചോദിച്ചു. അതൊന്നുമില്ല, അവൾ സന്തോഷം കൊണ്ട് കരയുന്നതാ അല്ലേടി? അവൾ കണ്ണു തുടച്ച് അവനെ രൂക്ഷമായെന്ന് നോക്കി. മുഹൂർത്തമായി, താലി കെട്ടിക്കോളൂ. കെട്ടാൻ വരട്ടെ. പൂജാരി താലി നീട്ടിയതും ശബ്ദം കേട്ട് എല്ലാവരും അവിടേക്ക് നോക്കി. ദർശും ആശ്വിക്കും. ഇവൻ ഇവിടെ എത്തിയോ? ശല്യം. ശ്യാം പൊറിപ്പുറത്തു. എന്നാൽ ശിവാനിക്ക് സന്തോഷമായി. എന്താ ശിവ ഇത്? നിന്റെ ഇഷ്ടമില്ലാതെ നിന്റെ വിവാഹം? അത് നിന്റെ രണ്ടാനച്ഛന്റെ മകനുമായിട്ട്. ഇഷ്ടമില്ലാതെ കെട്ടിയാ നീ ജീവിതകാലം മുഴുവൻ ഇവനൊപ്പം ജീവിക്കേണ്ടി വരും. അത് പറയാൻ നീ ആരാടാ? അവളുടെ സമ്മതം ഉണ്ടായിട്ട് തന്നെയാ. നീ കൈമെനക്കെടുത്താതെ പോവാൻ നോക്ക്. ശിവ ശിവ, എന്താ ഇത്? കണ്ണന്റെ മുന്നിൽ വെച്ചൊരു പെൺകുട്ടിയുടെ പേരും പറഞ്ഞ് ബഹളം ഉണ്ടാക്കിയോ? പാടില്ല. ദർശ് മോനെ, എന്താ ഇത്? മോന് കുട്ടി അറിയോ? എന്തായാലും മുഹൂർത്തമായി, താലി കെട്ടുക. ശ്യാം പൂജാരിയുടെ കയ്യിൽ നിന്ന് താലിച്ചരട് വാങ്ങാൻ ഒരുങ്ങിയതും ദർശ് അത് കൈക്കലാക്കി. ശിവ പറയൂ, നിനക്കവനെ ഇഷ്ടമാണോ? അല്ല, എന്റെ നിവർത്തികേട് കൊണ്ടാ. എനിക്ക് ശ്യാമിനെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല. പക്ഷേ എനിക്ക് വേറെ വഴിയില്ല. ശ്യാം ദർശിന്റെ കയ്യിൽ നിന്ന് താലി വാങ്ങാൻ ശ്രമിച്ചു. എന്നാൽ ദർശ് അത് നൽകിയില്ല. മുഹൂർത്തം കഴിയാറായി. പൂജാരി അത് പറഞ്ഞതും രണ്ടും കൽപ്പിച്ച് ദർശ് ശിവാനിയുടെ കഴുത്തിൽ താലിച്ചരട് കെട്ടി. ശിവാനി നിറകണ്ണുകളോടെ അതിലേറെ ആശ്ചര്യത്തോടെ ദർശിനെ നോക്കി. എന്നാൽ അവന്റെ കണ്ണുകളിൽ ഒട്ടും തന്നെ കുറ്റബോധം ഉണ്ടായിരുന്നില്ല. ആ കാഴ്ച കണ്ട് ശ്യാമും അവന്റെ സുഹൃത്തുക്കളും അതിലേറെ അശ്വിക്കും കണ്ണു തള്ളി നിന്നുപോയി. എന്തായി നടക്കുന്നത്? ശിവാനിയെ തേടി വന്നു. ഒടുവിൽ ദർശ അവളുടെ കഴുത്തിൽ താലി ചാർത്തിയിരിക്കുന്നു. എന്റെ കണ്ണാ, ഒക്കെ നിന്റെ നിശ്ചയം. ഈ കുട്ടിയുടെ വിധി ഇങ്ങനെയായിരുന്നു. കുട്ടിയെ താലി ചാർത്താൻ വിധിച്ചിരുന്നത് ദർശുമോനാ. കൃഷ്ണന്റെ സന്നിധിയിലേക്ക് എപ്പോഴും വരാറുള്ള രണ്ടു പേരാണ് നിങ്ങൾ. ഉണ്ണിക്കണ്ണന് ഏറ്റവും പ്രിയപ്പെട്ട രണ്ടു പേർ. അവർ ഒന്നിക്കണമെന്നാവും കണ്ണന്റെ മോഹം. മോനെ, സിന്ദൂരം ചാർത്തുക. അപ്പോഴും അതിശയത്തിൽ തനിക്ക് സംഭവിച്ചത് എന്താണെന്ന് മനസ്സിലാവാതെ നിൽക്കുന്ന ശിവാനിയുടെ നെറ്റിയിൽ ദർശ് സിന്ദൂരം ചാർത്തി. അവളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ അടർന്ന് താലിയിൽ വീണു. എന്താടാ നീ ചെയ്തത്? ഇവളെന്റെ പെണ്ണാ, ഞാൻ ചാർത്തേണ്ട താലിയായത്. ശ്യാം ദർശിന്റെ കഴുത്തിൽ കയറി പിടിച്ചു. ദർശ് അവനെ രൂക്ഷമായി നോക്കി. നീ താലി ചാർത്തേണ്ട പെണ്ണല്ല ഇവൾ. ഇവൾ നിന്റെ ഒപ്പം നരകിച്ച് കഴിയേണ്ടവളുമല്ല. ഇവൾ ഇന്നു മുതൽ, ഈ ദർശ് താലി ചാർത്തിയ നിമിഷം മുതൽ എന്റെ പെണ്ണ, എന്റെ മാത്രം. ഇനി ഒരുത്തനും ഇവളുടെ മേൽ അധികാരം പറഞ്ഞു വരണ്ട. വെച്ചേക്കില്ല ഞാൻ. വാടി.
പോവാൻ സമ്മതിക്കാതെ മുന്നിൽ കയറി നിന്ന് ശ്യാമിനെ അശ്വിക് തള്ളി മാറ്റി. ശ്യാമിനെയും കൂട്ടുകാരെയും തല്ലിച്ചതച്ച ശേഷം പകച്ചു നിന്ന് ശിവാനിയുടെ കയ്യിൽ പിടിച്ച് ദർശ മുന്നോട്ട് നടന്നു. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി, നീ അങ്ങനെ ഇവനൊപ്പം സുഖിച്ച് ജീവിക്കാമെന്ന് കരുതണ്ട. വേദനയിലും ശ്യാം ഉറക്കെ അലറി. അശ്വിക് കാർ ഡ്രൈവ് ചെയ്തു. ദർശ തലയ്ക്ക് കൈകൊടുത്തിരിക്കുകയാണ്. ശിവാനി പുറത്തേക്ക് നോക്കിയിരിപ്പുണ്ട്. അവൾ ഓർക്കുകയായിരുന്നു. എന്തൊക്കെയാ കണ്ണാ നടന്നത്? ശ്യാമിന്റെ ഭാര്യയാവേണ്ടി വരരുതെന്ന് ഞാൻ നിന്നോട് പ്രാർത്ഥിച്ചു. അതാണോ നീ ദർശിനെ എൻ്റെ അടുത്തേക്ക് അയച്ചത്? പൂജാരി പറഞ്ഞതുപോലെ ഒക്കെ നിന്റെ പരീക്ഷണമാണോ? വിധിയാണോ? ഞാൻ ദർശിന്റെ ഭാര്യയായോ? തന്റെ കഴുത്തിൽ കിടക്കുന്ന താലിയിലേക്ക് അവളൊന്ന് കണ്ണു നട്ടു. താലി ചാർത്തും നേരം ദർശിന്റെ കണ്ണുകളിൽ കണ്ട ധൈര്യം അവൾ ഓർത്തു. എന്താ ദേവാ നീ കാണിച്ചു കൂട്ടിയത്? ശിവാനിയെ കാണാത്തത് കൊണ്ട് ജാനകിയോട് ചോദിച്ച് നമ്മൾ അവളെ കണ്ടുപിടിക്കാൻ വന്നതല്ലേ? എന്നിട്ടിപ്പോ നീ അവളെ താലി ചാർത്തിയിരിക്കുന്നു. എന്റെ ഈശ്വര, ഇനി എന്താ ചെയ്യാ? വീട്ടിലേക്ക് എങ്ങനെയാ ചെല്ലാ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, അശ്വിക്ക് പറഞ്ഞു. ആശി, ഇവളുടെ വിവാഹമാണെന്ന് അറിയാതെയല്ലേ നമ്മൾ അവിടേക്ക് വന്നത്? വിവാഹമാണെന്ന് അറിഞ്ഞതും ഞാൻ ഷോക്കായി പോയി. ഇത്രയൊക്കെ ആയിട്ട് ഇവള് നമ്മളോടൊരു വാക്ക് പറഞ്ഞു. ഇവക്ക് അവനെ അല്ലാതെ മറ്റാരും കിട്ടിയില്ലേ? അവനോടൊപ്പം ആരെങ്കിലും ജീവിക്കോ? എനിക്ക് കണ്ടു നിൽക്കാൻ വയ്യടാ. ഇവളുടെ വേദനയും കണ്ണുനീരും എനിക്ക് കണ്ടു നിൽക്കാൻ വയ്യ. അതാ ഞാൻ മറ്റൊന്നും ആലോചിക്കാതെ. ദർശ തുറന്നു പറയുന്നത് കേട്ട് ശിവാനി അവനെ നോക്കി. ശിവയ്ക്കൊന്നും പറയാനില്ലേ? ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്താ അല്ലേ? എല്ലാം കഴിഞ്ഞില്ലേ? അല്ലെങ്കിൽ തന്നെ ശ്യാമിന്റെ താലി സ്വീകരിക്കാൻ ഒരുങ്ങിയതല്ലേ? എന്തായാലും അതിലും ഭേദം ഇവൻ തന്നെയാ, അശ്വിക് പറഞ്ഞു. അവക്കൊന്നും തന്നെ പറയാൻ കഴിയില്ല. അവൾ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാനുള്ള ശ്രമത്തിലായിരുന്നു. ദർശിപ്പോ തന്റെ ഭർത്താവാണ് എന്ന് സത്യം. നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നത്? എന്നെ ഹോസ്റ്റലിലേക്ക് ആക്കിയേക്ക്, ശിവാനി പറഞ്ഞു. ഹോസ്റ്റലിലോ? വിവാഹം കഴിഞ്ഞിട്ട് രണ്ടുപേരും രണ്ടായിട്ടാണോ ജീവിക്കേണ്ടത്? എനിക്ക് കുറച്ച് സമയം വേണം പ്ലീസ്. ഇന്ന് നടന്നതൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യങ്ങളല്ല. എനിക്കൊക്കെ ഉൾക്കൊള്ളാൻ അല്പസമയം വേണം. എന്നിട്ട് ഞാൻ എവിടെ വേണമെങ്കിലും വരാം. ശരി ആശി, അവളെ ഹോസ്റ്റലിൽ ഡ്രോപ്പ് ചെയ്തേക്ക്. പക്ഷെ ശിവാനി, നീ അവിടെ നിൽക്കണ്ടെന്നേ ഞാൻ പറയൂ. കാരണം ഇനി ഇതിന്റെ പ്രതികാരം തീർക്കാൻ ശ്യാം എന്തായാലും വീണ്ടും വരും. അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കൂടിയാ ഞാനിത് ചെയ്തത്. ഇനി അവന് നിന്നെ വിട്ടുകൊടുക്കാൻ എനിക്ക് പറ്റില്ല. ഒരാഴ്ച സമയം തരാം. അത് കഴിഞ്ഞ് ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടു പോവും എൻ്റെ വീട്ടിലേക്ക്. അവൾ തല കുലുക്കി. ആശി അവളെ ഹോസ്റ്റലിൽ ഡ്രോപ്പ് ചെയ്തു. എന്താ ദേവ നമ്മളിനി ചെയ്യാ? എന്താണ് ഇനി അച്ഛനോടും അമ്മയോടും പറയാ? നമ്മളെ രണ്ടാളെയും അവളെ നിന്റെ അച്ഛൻ വെച്ചേക്കില്ല. ആ ശേതയോട് എന്താ പറയാ? ആശി ചോദിച്ചു. ആശി, ആദ്യമേ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എനിക്ക് അവളെ ഇഷ്ടമാണെന്ന്. അവളെ അവൻ താലി ചാർത്തുമെന്ന് നോക്കി നിരാശ കാമുകനായി കൈകെട്ടി നിൽക്കാനൊന്നും എനിക്ക് പറ്റില്ല. അവളെ സ്വന്തമാക്കണമെന്ന് എൻ്റെ മനസ്സിൽ മോഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇത്ര പെട്ടെന്നാവുമെന്ന് കരുതിയില്ല. ഇനി എന്തായാലും ഞാൻ പിന്നോട്ടില്ല ആശി. അവൾ എൻ്റെ പെണ്ണ. ഞാൻ അവളെ എൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവും, ദർശ ദൃഢനിശ്ചയത്തോടെ പറഞ്ഞു. ജാനകി എത്തുമ്പോഴേക്കും ശിവാനി അതേ വേഷത്തിൽ തന്നെ ഇരിപ്പാണ്. ധരിച്ചിരുന്ന ചുരിദാർ മാറ്റിയിട്ട് പോലുമില്ല. ശിവ, അവൾ തല ഉയർത്തി നോക്കി. അവളുടെ കണ്ണ് കലങ്ങിയിട്ടുണ്ടായിരുന്നു.
നീ കരയുകയായിരുന്നോ? അവൾ ശിവാനിയുടെ അടുത്ത് വന്നിരുന്നു. അപ്പോഴാണ് അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലി അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അവളത് കൈകൊണ്ട് ഉയർത്തി. നിന്റെ കല്യാണം കഴിഞ്ഞോ? അവളത് ചോദിച്ചതും ശിവാനി അവളെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. ജാനകി ഒന്നും മിണ്ടാതെ അവളെ ചേർത്ത് പിടിച്ച് തലോടി. എന്താടാ, നിനക്കെന്താ സംഭവിച്ചേ? നിന്റെ ഭർത്താവ് എവിടെ? ആരാണ് അയാൾ? ശിവാനി അവളോട് മനസ്സ് തുറന്നു. ശ്യാമിനെക്കുറിച്ചും ദർശിനെക്കുറിച്ചും അന്ന് നടന്നതിനെക്കുറിച്ചെല്ലാം അവൾ ജാനുവിനോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അവളുടെ മുഖത്ത് ഗൗരവം. ശിവ, നീ പറഞ്ഞത് കേട്ടുള്ള അറിവേ എനിക്കുള്ളൂ. എന്നാലും ഞാനൊരു കാര്യം പറയാം. നീ ഒന്ന് ഓർത്തു നോക്ക്. ശ്യാമിന്റെ താലിയായിരുന്നു ഇന്ന് നിന്റെ കഴുത്തി വീണിരുന്നെങ്കിൽ നിന്റെ ജീവിതം അതോടെ തീർന്നേനെ. അവനോടൊപ്പം നിന്റെ ജീവിതം നരകമായിരുന്നേനെ. ഉണ്ണിക്കണ്ണന്റെ കളിയാ ഒക്കെ. നിനക്ക് വിധിച്ചിരുന്നത് ദർശിനെയാ. ദർശിനോട് കമ്പയർ ചെയ്യാൻ പോലും ശ്യാമിന് യോഗ്യതയില്ല. നീ പറഞ്ഞത് വെച്ച് ദർശൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ആ നിമിഷത്തിൽ എല്ലാം മറന്ന് അവൻ നിന്നെ താലി ചാർത്തിയില്ലേ? അവൻ നിന്നെ പൊന്നു പോലെ നോയിക്കോളും. നിനക്കാരെയും ഭയക്കാതെ അവനൊപ്പം ജീവിക്കാം. നീ അതിന് തയ്യാറാവണം എന്നേ ഞാൻ പറയൂ. ജാനകി പറയുന്നത് അവൾ ക്ഷമയോടെ കേട്ടിരുന്നു. അതിൽ ശരിയുണ്ടെന്ന് ശിവാനിക്ക് തോന്നി. കൃഷ്ണന്റെ സന്നിധിയിലേക്ക് എപ്പോഴും വരാറുള്ള രണ്ടു പേരാണ് നിങ്ങൾ. ഉണ്ണിക്കണ്ണന് ഏറ്റവും പ്രിയപ്പെട്ട രണ്ടു പേർ. അവർ ഒന്നിക്കണമെന്നതാവും ഉണ്ണിക്കണ്ണന്റെ മോഹം. പൂജാരി പറഞ്ഞത് അവൾക്ക് ഓർമ്മ വന്നു. ശരിയായിരിക്കും, കണ്ണന്റെ വിധി അതായിരിക്കും ഞാനും ദർശും ഒന്നിക്കണമെന്നുള്ളത്. തുടരും. അപ്പോൾ നിങ്ങൾക്ക് എന്റെ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.